മാഷേ, രാഹുൽ ഗാന്ധി ആണയിട്ട് പറയുകയാണ് ഇന്ത്യയുടേത് ഒരു ചത്ത സമ്പദ് വ്യവസ്ഥയാണ്. ട്രംപ് പറഞ്ഞതിനെ അനുകൂലിക്കുകയാണ് രാഹുൽ ഗാന്ധി. കാരണങ്ങൾ നിരത്തുന്നുണ്ട്. അതായത് നോട്ട് നിരോധനം പാളി, അതായത് ജി എസ് ടി പരിഷ്കരണം പാളി, ഇവിടുത്തെ മേക്ക് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരൂ എന്ന് ആഹ്വാനം ചെയ്ത അസംബിൾ ഇൻ ഇന്ത്യ പാളി, ഇവിടുത്തെ ചെറുകിട വ്യവസായങ്ങൾ പ്രതിസന്ധിയിലാണ്, കർഷകർ തെരുവിലാണ്. അപ്പോൾ ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ട്രംപിൻ്റെ വാദത്തെ അനുകൂലിക്കുന്നത്. വാസ്തവത്തിൽ ഇത് ഇന്ത്യ വിരുദ്ധ ചിന്ത അതിന് ആക്കം കൂട്ടുന്നതല്ലേ രാഹുൽ ഗാന്ധിയുടെ നിലപാട്? ഈ അവസരത്തിൽ അങ്ങനെ പറയേണ്ടതുണ്ടായിരുന്നു.
അതെ, രാഷ്ട്രീയ സംഘർഷം നിലനിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ഇൻറ്റേർണൽ പൊളിറ്റിക്സിൽ ഇടപെടുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള വാദങ്ങളെല്ലാം ഉയർത്താം. കാരണം അത് പ്രതിപക്ഷത്തിൻ്റെ ഒരു മുഖ്യ ചുമതലയാണ്.
ആ
അതായത് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എന്തെല്ലാം തരത്തിലുള്ള വീഴ്ചകൾ വരുന്നുണ്ട് അത് കൃത്യമായിട്ട് കാണും. അങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രതിപക്ഷവും ഭരണകൂടം തമ്മിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ഒരുത്തൻ ട്രംപിനെ പോലെയുള്ള നമ്മളുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും നമ്മുടെ രാഷ്ട്രത്തിനും മുൻപ് വലിയ സുഹൃത്തെന്ന് പ്രഖ്യാപിച്ചിരുന്നതായിട്ടുള്ള വ്യക്തി നമുക്ക് പാരവച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക സമയത്ത് ഇങ്ങനെ പ്രഖ്യാപിച്ചാൽ നമ്മുടെ രാഷ്ട്രീയ നിലപാട് എന്തായിരിക്കണം?
അതെ
അതിന് തള്ളലായിരിക്കണം. അവിടെയാണ് രാഹുൽ ഗാന്ധിക്ക് പാളിച്ച പറ്റിയത്. നോട്ട് നിരോധനത്തിൻ്റെ പാളിച്ചകളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നതിന് തെറ്റില്ല. അതുപോലെ തന്നെ കർഷകർ തെരുവിലാണ്, ചെറുകിട വ്യവസായങ്ങളെല്ലാം പ്രതിസന്ധിയിലാണ്. അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളെ ഒരു സമ്പദ് വ്യവസ്ഥ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കും. ആ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും പ്രതിപക്ഷം ഉയർത്തേണ്ടത് മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ political സിറ്റുവേഷൻ എന്താണ്? നമ്മളുടെ രാഷ്ട്രത്തിന് നേരെ പുറത്തു നിന്നുള്ള ഒരു രാഷ്ട്രത്തലവൻ, അതെ ട്രംപ് പറയുകയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഡെഡ് എക്കണോമിയാണ്, എന്ന് വെച്ചാൽ മരിച്ച ഒരു സമ്പദ് വ്യവസ്ഥയാണ് എന്ന് പറയും.
അതെ,
അപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെ മരിച്ചാണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെയല്ല എന്ന് പറയേണ്ടി വരും. അതിനുള്ള സോഴ്സസ് നമ്മൾ എന്ത് ചെയ്യണം? ഡാറ്റാസ് നമ്മൾ നിരത്തുകയും അതിനെ എതിർക്കുകയും ചെയ്യണം. അങ്ങനെ എതിർത്തുകൊണ്ട് തന്നെ പറയണം, ഞാൻ എന്നാൽ നമ്മുടെ രാജ്യത്ത് ചില പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളിൽ ഗവൺമെൻറ് കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടുള്ള രീതിയിൽ, സൃഷ്ടിപരമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നത്, അതാണ് ശരിക്കും ക്രിയേറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഇവിടെ രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു പറഞ്ഞപ്പോഴും നെഗറ്റീവ് പൊളിറ്റിക്സിൻ്റെ ഒരു വലിയ ഉസ്താദായി മാറിക്കൊണ്ടിരിക്കുന്നു.
ഒരു മോഹഭംഗത്തിൻ്റെ വക്കിലാണ് രാഹുൽ.
അതാ അത് നിരാശയുടെ കൂടി ഒരു രാഷ്ട്രീയമായിട്ട് പലരും വിലയിരുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്.
ആ
ഈ ഒരു സ്പേസിൽ കയറിയാണ് ശശി തരൂർ എന്ത് ചെയ്യുന്നത്, രാഹുലിനെ മാന്തുന്നത്.
അതെ
ആ അതാണ് പ്രശ്നം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒരു എന്താണ് സാധ്യത ശശി തരൂരിന് കിട്ടുമായിരുന്നില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് കോൺഗ്രസിനകത്ത് നടക്കുന്ന ശശി തരൂർ മാത്രമല്ല, വേറെ ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് ശരി, ആ രാജീവ് ശുക്ലയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പലരും പറയുന്നുണ്ട്.
അതെ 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 രാജീവ് ശുക്ല കോൺഗ്രസിൻ്റെ.
അപ്പോൾ അങ്ങനെയുള്ള സ്പേസ് ഒന്നും ഒരിക്കലും ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാകാൻ പാടില്ല നമ്മളുടേതാണ്. നമ്മളുടെ പ്രശ്നം എന്താണ്?
കഴിഞ്ഞ ദിവസം മനീഷ് തിവാരി കോൺഗ്രസിൻ്റെ, അതായത് മറ്റേ പാർലമെൻറ്റിൽ സംസാരിക്കാൻ അനുവദിക്കും മനീഷ് തിവാരി അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു.
നമ്മൾ ആ അതെ പലരും, കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ലോജിക്ക് ഉണ്ടല്ലോ. ആ ലോജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫീൽ ചെയ്യുന്നൊരു ലോജിക്കാണ്. കാരണം സാധാരണക്കാർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥ മരിച്ച സമ്പദ് വ്യവസ്ഥയാണ്, അത് റഷ്യയുടെ പോലെ. റഷ്യയുടെ കാര്യത്തിലും വ്യത്യസ്തമാണ്.
റഷ്യയുടെ എക്കണോമി എപ്പോഴാണ് മുരടിച്ച് നശിച്ച് അല്ലെങ്കിൽ ഡെറ്റ് എക്കണോമിയായി മാറിത്തീർന്നത്? അത് സോവിയറ്റ് റഷ്യ നിലവിൽ നിന്നിരുന്ന സമയത്തായിരുന്നു.
ഉം.
കാരണം അതൊരു ക്ലോസ്ഡ് എക്കണോമി ആയിരുന്നു. ക്ലോസ്ഡ് എക്കണോമിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സോഷ്യലിസ്റ്റ് എക്കണോമിയുടെ പ്രത്യേകത അത് തന്നെയാണ്. അപ്പോൾ ഈ ക്ലോസ്ഡ് എക്കണോമിക്ക് ഒരിക്കൽ പോലും വികസന സാധ്യതകളില്ല എന്നുള്ളതാണ്.
ഉം, ഉം.
കാരണം മറ്റ് രാഷ്ട്രങ്ങളുടെ സമ്പദ് വ്യവസ്ഥയുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടാണ് സാധാരണ രീതിയിൽ സമ്പദ് വ്യവസ്ഥ വളരുകയും തളരുകയൊക്കെ ചെയ്യുന്നത്. ക്ലോസ്ഡ് എക്കണോമിക്ക് അത്തരത്തിലുള്ള ഇൻട്രാക്ഷൻസ് ഇല്ല. അപ്പോൾ അവർക്ക് അതിന് വേറെ ചില സാധ്യതകളും ഗുണങ്ങളൊക്കെ ഉണ്ട്.
ഉം.
വിലക്കയറ്റത്തെ തടയാനായിട്ട് ക്ലോസ്ഡ് എക്കണോമിക്ക് വളരെ സാധ്യതകളുണ്ട്. കാരണം വെച്ചാൽ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. ഉൽപ്പന്നങ്ങളുടെ കോമ്പറ്റീഷൻസ് ഇല്ല. ഒരു സോപ്പ് ഒരു മാർക്കറ്റിൽ ഇറക്കി കഴിഞ്ഞാൽ ഒരു സോപ്പ് മതി. സോപ്പ് എന്തിനാണ്? കുളിക്കാൻ, അതിനൊരു സോപ്പ്. പക്ഷേ നമുക്കറിയാം ക്യാപിറ്റലിസ്റ്റ് എക്കണോമിയിൽ വരുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? അവിടെ വലിയ കോമ്പറ്റീഷൻസ് വരുന്നു. കോമ്പറ്റീഷൻ വരുന്ന സമയത്ത് അതിന് വേണ്ടി പരസ്യങ്ങൾ, അങ്ങനെ ഒരുപാട് മേഖലകൾ വരുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇതിൻ്റെ വില വർദ്ധിക്കും. ക്ലോസ്ഡ് എക്കണോമി വില നിയന്ത്രിച്ച് നിർത്താം എന്നുള്ള ഒരു പ്രത്യേകത പറഞ്ഞോളൂ.
പക്ഷെ
ആ കേൾക്കട്ടെ.
ഈ
ആ
അല്ല, പക്ഷെ ഈ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് എപ്പോ നോക്കിയാലും ഇന്ത്യക്കെതിരെ എന്ത് പറയാം, ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പറയുകയും വിദേശത്ത് ചെന്ന് നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെയും സംസാരിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. അതായത് ഇന്ത്യ സമ്പദ് വ്യവസ്ഥയിൽ അഞ്ചാം സ്ഥാനമെന്ന് പറയുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ ക്രെഡിറ്റായി അവർ കണക്കാക്കും, അല്ലെങ്കിൽ ജനങ്ങൾ കണക്കാക്കും. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. അല്ലാതെ ഇന്ത്യ വളരുന്നതൊന്നും അയാളെ സംബന്ധിച്ച് അയാൾക്കൊരു പ്രശ്നമല്ല, അത് അയാൾ മൈൻഡ് ചെയ്യുന്ന കാര്യമല്ല. പക്ഷെ ഇത് ക്രെഡിറ്റ് bjp തട്ടിയെടുക്കില്ലേ, അതുവഴി bjp വീണ്ടും അധികാരത്തിൽ വരില്ലേ, ഇതാണ് ഈ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഈ ട്രംപ് പറയുമ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇത് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് പറയുമ്പോഴും ഇത് ലോകരാജ്യങ്ങൾ മുഴുവൻ.
അതെ,
അപ്പൊ ഇന്ത്യ നാണം കെടുത്തുന്ന നിലപാടല്ലേ രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നത്?
അല്ല, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതൊരു നെഗറ്റീവ് പൊളിറ്റിക്സിൻ്റെ റിസൾട്ടാണ്. നെഗറ്റീവ് പൊളിറ്റിക്സ് എപ്പോഴാണോ രാഹുൽ ഉപേക്ഷിക്കുന്നത് ആ സമയത്ത് മാത്രമാണ് അത് മെച്ചപ്പെട്ട രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ തന്നെ രാഷ്ട്രീയത്തെ വളർത്തുകയും വികസിപ്പിക്കുകയും ചെയ്യുള്ളൂ. നമുക്കറിയാം, എപ്പോഴും ഒരു ഭരണകൂടം ഉണ്ടാകുകയും പ്രതിപക്ഷം ഉണ്ടാകുകയും ചെയ്യുന്ന സമയത്ത് പ്രതിപക്ഷത്തിന് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഭരണകൂടത്തിന് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഈ പ്രതിപക്ഷത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് എവിടെയൊക്കെയാണ് ഭരണകൂടത്തിന് വീഴ്ചകൾ ഉണ്ടാകുന്നത് ചൂണ്ടിക്കാണിക്കലാണ്. പക്ഷേ അങ്ങനെ സംഘർഷം നിലനിൽക്കുന്ന സമയത്ത് തന്നെ പുറത്തുനിന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവന വന്നാൽ എന്ത് ചെയ്യണം? ആദ്യം കയറി അടിക്കേണ്ടത് ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. അതിനെതിരെ ട്രംപ് പറഞ്ഞത് ശുദ്ധ അസംബന്ധവും പോക്കൃത്തരമാണ്. ഇന്ത്യ നിരന്തരമായിട്ട് ഒരു എക്കണോമി എന്ന നിലയിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ വർഷത്തെ കണക്ക് നമുക്ക് എടുത്ത് കാണിക്കാം. ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തെ വളർച്ചയാണ് കഴിഞ്ഞ വർഷം നമ്മളുടെ സമ്പദ് വ്യവസ്ഥ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വിഷയങ്ങൾ താന്നു പോകും, അത് അടഞ്ഞു പോകും. ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അതൊന്നും പറയുന്നില്ല.
പക്ഷെ മാഷേ മാഷേ അതിലേ ഈ രാഹുൽ ഗാന്ധി അനവസരത്തിൽ പറഞ്ഞു എന്നുള്ളതാണല്ലോ ഇവിടെ പ്രസക്തമാകുന്നത്.
പകരം എന്ത് ചെയ്യും? ആ
പക്ഷേ അതിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ?
ആ അതെ
കാരണം നോട്ട് നിരോധനത്തിൻ്റെ നമ്മൾ അനുഭവിക്കുന്നു, ഇവിടെ കർഷകർ സമരത്തിലാണ്, അവരിപ്പോഴും പിന്മാറിയിട്ടില്ല, അവർ ഇനിയും വേണമെങ്കിൽ ഡൽഹിയിലേക്ക് ഇരച്ചു വരും.
അതെ അത് അത് തീർച്ചയായിട്ടും. അല്ല, ഇത്ത ഇത്തരം പ്രശ്നങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കണം. നമ്മൾ പറഞ്ഞെന്താണ്, ഇതിൻ്റെ ഒരു പൊസിഷൻ മാറുമ്പോൾ, അതായത് എന്താണ് നമ്മളുടെ ഒരു പൊതുശത്രു, പുറത്തു നിന്നുള്ളൊരു ശത്രു നമ്മളെ ആക്രമിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഒരുമിച്ച് നിൽക്കാനുള്ള ചെയ്യുന്നത്. അവിടുത്തെ ആ കരുതലാണ് യഥാർത്ഥത്തിൽ രാഹുലിന് നഷ്ടപ്പെട്ടത്. അത് മാത്രമല്ല, ധന്യ പറഞ്ഞ ഇവിടെയും പുറത്തുമൊക്കെ പോയി സംസാരിക്കുന്ന സമയത്തും നമുക്കെതിരായിട്ടുള്ള സംഭാഷണങ്ങൾ അത് ഇന്നത്തെ കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുകയും തിരുത്തുകയും ചെയ്യേണ്ടതാണ്.
അതെ.
രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രശ്നങ്ങൾക്ക് അത് സ്പോട്ടിലേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ അത് കേന്ദ്രത്തിലേക്ക് വരണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കണം. അത് ഈ പശ്ചാത്തലത്തിലല്ല. അവസരം എന്താണ്? അവസരം ആണ് പ്രധാനപ്പെട്ടത്.
രാഹുൽ ഗാന്ധി ജോ രാഹുൽ ഗാന്ധി ജോഡോ യാത്രയൊക്കെ നടത്തി, ഏറ്റില്ല.
അനവസരത്തിലുള്ള ഒരു പ്രയോഗം നഷ്ടം. ആ
അല്ല, ചോറ് ഇവിടെ ആണെങ്കിലും കൂറ് അവിടെ എന്നുള്ള കണക്കാണ് രാഹുലിന്.
അല്ല, ഇതിന് വ്യാഖ്യാനിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല മറ്റുള്ളവർക്ക്.
അതെ.
എപ്പോഴും ഒരു political ലീഡർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ എല്ലാ തലത്തിൽ നിന്ന് വിശകലനം ചെയ്തിട്ടാണ് അതിന് പ്രസൻറ്റ് ചെയ്യാൻ പാടുള്ളത്. എന്നുവെച്ചാൽ അദ്ദേഹം തന്നെ ഉള്ളിൽ ഒരു ഒരു ഡ്രസ് റിഹേഴ്സൽ നടത്തണം.
ഉം.
ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാവും, എന്തെല്ലാമായിരിക്കും അത് നമ്മുടെ രാജ്യത്തും പുറത്തും ഉണ്ടാക്കാൻ പോകുന്നതായിട്ടുള്ള ഫലം എന്ന് പരിശോധിക്കണം. അത് അയാൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിലൊരു സ്ക്രീനിങ് അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കും അതേപോലെ തന്നെ പ്രസ്താവനകൾക്കും വരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതേപോലെ അദ്ദേഹം നൈറ്റ് പൊളിറ്റിക്സിൻ്റെ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് അവതരിപ്പിക്കപ്പെടും. എന്നിട്ട് അദ്ദേഹത്തിനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും ആൾക്കാർ. അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാം. സോഷ്യൽ മീഡിയയിലേക്ക് ഇത് വളരെ ശക്തമായിട്ട് ചൊറിച്ചിൽ കൂടുമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതായത് രാഹുല്
കാരണം എന്താണ്, ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള രാഹുൽ എന്ന നിലക്കായിരിക്കാം ഇത് ഈ വിഷയം വെച്ചുകൊണ്ട് സംസാരം.
അല്ല, കാരണം സ്വന്തം തട്ടകത്തിലുള്ളവർ തന്നെ രാഹുലിനെതിരെ പടയ്ക്കൊരുങ്ങുമ്പോ തീർച്ചയായിട്ടും ഇത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
അല്ല തട്ട ആ
അത് ഇതിപ്പോ തരൂർ അടക്കം മറ്റ് കോൺഗ്രസ് നേതാക്കളടക്കം ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിമർശനാത്മകമായി പറയുമ്പോൾ ഇത് സ്വാഭാവികം bjp പിക്ക് അനുകൂലമായിട്ടല്ലേ മാറും. അതുപോലും മനസ്സിലാക്കാനുള്ള വിവരം ഈ രാഹുലിന് ഇല്ലാതെ പോയി എന്നുള്ളത് അതാണ് ഇദ്ദേഹത്തെ ഭാവി പ്രധാനമന്ത്രി എന്ന് പറയുന്നത്.
അല്ല അത് നമ്മൾ നമ്മൾ രാഹുലിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ വിവരക്കേടാണ് എന്ന് നമ്മളത് പറയുന്നത് ശരിയല്ല. അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ വരുന്ന നേരത്തെ പറഞ്ഞതുപോലെയുള്ള എന്താണ് കൃത്യമായ കരുതലെടുക്കുന്നതിൽ വരുന്ന പാളിച്ചകൾ, അങ്ങനെയാണ് അതിനെ വിലയിരുത്തേണ്ടത്.
ഉം.
അല്ലാണ്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു വിവരമില്ല എന്ന് നമ്മൾ പറഞ്ഞതിൽ ഒരു കഥയില്ലാത്തൊരു കാര്യം.
അതായത് മാഷേ, രാഹുൽ നിറം മങ്ങുന്നിടത്ത് തരൂര് കുതിച്ചു കയറുന്നു.
ആ
അതായത് മുൻപ് ദേശീയ അധ്യക്ഷനായിട്ട് മത്സരിച്ച് തോറ്റ തരൂര് കുതിച്ചു കയറും.
അല്ല തരു
അപ്പോൾ തരൂര് പ്രസക്തനാവുകയാണോ കുറെ കൂടി?
അല്ല നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് നടക്കുന്ന ചർച്ചകൾ പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലായി. തരൂരിന് എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാനുള്ള സ്പേസ് കൊടുക്കുന്നു? അതൊരു വലിയ പ്രശ്നമാണ്. തരൂർ അപ്പുറത്ത് നിൽക്കുന്നു, എന്നിട്ട് ഇപ്പുറത്ത് ആണെന്ന് പറയുന്നു. കോൺഗ്രസിൽ നിന്നിട്ട് കോൺഗ്രസിൻ്റെ തലക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വശത്തടിച്ച് പിന്നെ അപ്പുറത്തടിച്ച്, ഇതിനൊക്കെ സൗകര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തെ പറഞ്ഞു വിടുക. ആ ആ അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ ഈ സംഭവത്തിലുള്ളൊരു വേറെ പ്രശ്നം എന്താണ്, രാഹുൽ ഗാന്ധിക്കെതിരെ തരൂർ സംസാരിക്കുന്നു.
അതാണ് അതാണ് കഴിവുകേടെന്ന് പറയുന്നത്. പക്ഷേ മുകളിൽ
അപ്പോൾ നമ്മളത് ഒറ്റ ഒറ്റപ്പെട്ട സംഭവമായിട്ട് എടുത്തിരുന്നു. ഇന്നിപ്പോൾ ഇത് മാറിയില്ലേ അല്ലേ? അതിൻ്റെ കൂടെ അടുത്ത ആൾ വരുന്നു, ഇനി നാളെ വേറെ ആൾ വരും, അസ്വസ്ഥർ വരുന്നു,
അതെ.
അതെ
പിന്നെ ശരിക്കും പൊതുവായിട്ട് പ്രസ്താവന നടത്തുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു. ഈ രാഷ്ട്രീയ ഇടപെടൽ എവിടെയൊക്കെ എന്തെല്ലാം കുഴപ്പങ്ങൾ സംഭവിക്കുന്നുണ്ട്, പാളിച്ചകളുണ്ടാകും. അത് പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് തിരുത്തുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം മോദി പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഭാഗം ഇപ്പോഴാണോ നടക്കുന്നത്?
അതെ, ആ, അകത്തും പുറത്തും ഒക്കെ ആയിട്ട് നടക്കണത് അല്ലേ?
അതെ.